ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് ഒരു വാർത്ത ചർച്ചയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അത് സദാചാരത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കാറിൽ യാത്ര ചെയ്യുന്നു. ഒരു വീടിൻ്റെ റോഡ് സൈഡിലായിട്ട് ഒരു കാറ് പാർക്ക് ചെയ്തു. ആ ഒരു കാറിനകത്ത് മറ്റേ ഒരു സദാചാര ഗുണ്ടി എന്നൊക്കെ പറയും. ഒരു പെൺകുട്ടി വന്നിട്ട് ഞാൻ ആ കാറിനകത്ത്, അതും ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ കാറിനകത്ത് എന്തോ കണ്ടു എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യം വിശദീകരിക്കുന്നു. അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞു, ഞാൻ വീട്ടിലായിരുന്നു, അപ്പോൾ കുറേ നേരം കൊണ്ട് ആ ഒരു കാർ ഇവിടെ കിടക്കുന്നു നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ കാറ് പോകാത്തത് കൊണ്ട് വന്ന് നോക്കിയ സമയത്താണ് എന്തോ കണ്ടതെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഞാൻ ജോലി കഴിഞ്ഞിട്ട് വന്ന സമയത്ത് ആ ഒരു സൈഡ് കയറി വന്ന സമയത്താണ് കാറിനകത്ത് എന്തോ കണ്ടു എന്നാണ് പറയുന്നത്. അവർ വന്നിട്ട് ഭാര്യയും ഭർത്താവുമാണ്. ഇവർ വന്നിട്ട് റോഡിൻ്റെ സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരുടെ വീട്ടിൻ്റെ വഴിയിലുമല്ല അവരുടെ വീട്ടിനകത്തുമല്ല പാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഒരു സദാചാരം അവിടെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു ഭാര്യയും ഭർത്താവും, അയാൾക്ക് ബി പി ലോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭാര്യയുടെ മടിയിൽ ആ ഒരു ഒരു പ്രൈവസി പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഭാര്യയുടെ മടിയിൽ കിടന്ന് അല്പനേരം ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഭർത്താവ് ഉണ്ടെങ്കിൽ ഭാര്യ വണ്ടി ഓടിച്ച് പോകേണ്ട ആവശ്യമില്ല, അവർ ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ടേ പോകത്തുള്ളൂ. അതുമാത്രമല്ല, ഇവർക്ക് വേറെന്തെങ്കിലും കാട്ടണമെങ്കിൽ അവർക്ക് ആ റോഡ് സൈഡിൽ തന്നെ നിൽക്കേണ്ട കാര്യമില്ല, അവർക്ക് വീടുണ്ട്. അതുമല്ല, ഈ ഒരു പബ്ലിക്കിൽ വന്നിട്ട് ആരും ഒരു വൃത്തികേടും കാണിക്കേണ്ട ആവശ്യമില്ല. അതും ഇത്രയും ഒരു റോഡിൽ ആൾതാമസമുള്ള വീടിൻ്റെ സൈഡിൽ വന്നിട്ടും നിങ്ങൾ കുറച്ച് മാറിക്കിടന്ന് എന്തോ കാണിച്ച് ഇവിടെ കിടന്ന് കാണിക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ കിടന്ന് കാണിക്കേണ്ട, വേറെ എവിടെയെങ്കിലും പോയി മാറി നിന്ന് കാണിച്ചോളാം എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കുറച്ച് നാൾക്ക് മുന്നെയാണ് ആ ഒരു ബിഗ് ബോസിൽ അൻമോളുടെ കാര്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അൻമോളും ഇതേപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ പ്രൈവസിയിൽ എത്തി നോക്കുന്ന ഒരു പരിപാടിയാണ് അൻമോളും കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇന്ന് ഈ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാൾക്ക് ഇപ്പം ഭാര്യയും ഭർത്താവും ആവട്ടെ, ഇപ്പം കാമുകി കാമുകന്മാരാവട്ടെ, ഇനി അടുത്ത് സഹോദരനോ പെങ്ങ പെങ്ങളോ ആവട്ടെ, ഇനി അമ്മയും സഹോദരന്മാരും ഒക്കെ ആവട്ടെ, അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള കണ്ണിൽ കാണുന്നത് ഇങ്ങനത്തെ ചില ആൾക്കാർ മാത്രം തന്നെയാണ്. പണ്ട് കാലത്താണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉണ്ടായിരുന്നത്. കാരണം അവർ മറ്റേ തമ്മിൽ തമ്മിൽ കുറ്റം പറച്ചിലാണ്. ഇപ്പം അവരങ്ങനെ പോകുമ്പോഴത്തേക്കും അയ്യോ നോക്ക് രണ്ടുപേരും കൂടി നടന്നു പോകുന്നുണ്ട്, എന്തോ ഉണ്ട്, പ്രത്യേകിച്ച് എന്തോ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ടുള്ളത് പണ്ട് കാലത്തൊരു കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു പെൺകുട്ടി, സാധാരണ ആണുങ്ങളാണ് ഈ ഒരു സദാചാരം കാണിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി വന്നിട്ട് ഞാൻ ആ കാറിനകത്ത് എന്തോ കണ്ടു, ആ ഒരു കാറ് ഗ്ലാസ് ഇട്ട് മൂടിയിരിക്കുന്ന കാറിനകത്തേക്ക് എത്തി വലിഞ്ഞ് നോക്കിയിട്ട് എന്താണ് കണ്ടത് കണ്ടതെന്ന് ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നില്ല, എനിക്ക് മാന്യതയുണ്ട്, എനിക്കത് പറയാൻ പറ്റത്തില്ല എന്നാണ് ആൾ പറയുന്നത്.
മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കുകയും ചെയ്തിട്ട് അവർക്കെതിരെ കേസും കൊടുത്ത് അങ്ങനെയുള്ള രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെയാണ് കാണുന്നത്. അപ്പോൾ ഇതൊന്നും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളല്ല. ഇപ്പം ഒരാളുടെ പ്രൈവസിയിൽ, അതിപ്പം ബസ്സിൽ യാത്ര ചെയ്യട്ടെ, കാറിൽ യാത്ര ചെയ്യട്ടെ, എവിടെയായിരുന്നാലും അതിനെ നമ്മളിങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും അത് അവരുടെ അനുവാദമില്ലാതെ വീഡിയോസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് ഇവർ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്, അതിൻ്റെ ഒ പി ടിക്കറ്റ് വരെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ആൾക്കില്ല, ആ ഒരു പെൺകുട്ടിക്കില്ല. അതിനിടയ്ക്ക് തന്നെ വേറൊരാളെ വിളിച്ചു വരുത്തുണ്ടായി. പിന്നെ അവരോട് പോലീസിനോട് കാര്യം പറയും പോലെ അവരോട് പറയണ കാര്യം എന്തോ വലിയൊരു തെറ്റ് ഈ റോഡിൽ കിടന്ന് ചെയ്തതുപോലെ. ഈ ഒരു ക്ഷീണം വന്ന ആ ഒരു റോഡിൻ്റെ സൈഡിലേക്ക് ആ ഒരു വണ്ടി പാർക്ക് ചെയ്തതാണ്. അവരുടെ വീടിനകത്തല്ല, റോഡിൻ്റെ സൈഡിലാണ്. അവർക്ക് ആ റോഡ് ആർക്കും എഴുതി കൊടുത്തില്ല. ഇപ്പോൾ കുറേ ആൾക്കാരെ കൊണ്ട് റോഡ് ഇവർക്കും കൂടി എഴുതി കൊടുത്ത കണക്കാണ് ആ റോഡിൻ്റെ സൈഡിലുള്ള ആ ഒരു സ്ഥലം, വണ്ടി പാർക്ക് ചെയ്യേണ്ട ആ ഒരു സ്ഥലം കൂടി എടുത്തു വെച്ചിട്ട് മറ്റുള്ളവർക്ക് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ വിചാരിക്കും ഇതെന്താണ് എന്നേ നമ്മൾ വിചാരിക്കത്തുള്ളൂ. കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും അവരുടെ ഒരു ക്യാരക്ടർ? ഒന്നുകിൽ കാണുന്നതെല്ലാം മഞ്ഞപ്പിത്തമായിട്ട് തോന്നുന്ന ചില ആൾക്കാരുണ്ട്, അതായിരിക്കുമോ? ഇനി അവർക്ക് കിട്ടാത്ത എന്തെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ, അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചില ചിന്തകൾ തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയെന്ന് പറയാം. നമ്മൾ മറ്റുള്ള ഒരാളുടെ മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കിയിട്ട് അത് വന്നിട്ട് അവർ അത് ചെയ്യുന്ന കണ്ട് ഇത് ഇവർ എന്നാൽ നീ ചെയ്തത് കാണിക്കൂ, ചെയ്തത് എന്താണെന്ന് പറയൂ, അതൊന്നും പറയുന്നില്ല. എനിക്കത് പറയാൻ താല്പര്യമില്ല, ഞാനത് കണ്ടതാണ്, അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തന്നെയാണ് സെയിം നമ്മുടെ ബിഗ് ബോസിൽ അനുമോളും പറഞ്ഞിട്ടുണ്ട്, സെയിം കാര്യം തന്നെയാണ്. അപ്പം ഇതൊക്കെ ഒരു സദാചാരം തന്നെയാണ്. ഇതിൻ്റെ സദാചാരം നമുക്ക് ഒരിക്കലും അല്ലാന്ന് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു രൂപേണ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഈ ഒരു സമൂഹത്തിൽ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത് കുറച്ചെങ്കിലും നിർത്തുക. കുറേ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അവനവൻ്റെ കാര്യത്തിൽ വരുമ്പോഴാണ് ഇതൊരു മനസ്സിൽ ഇതൊരു ഇതായിട്ട് തോന്നുന്നത്. കാരണം മറ്റുള്ളവർ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു ആൾ കടന്നു വന്നിട്ട് കാണിക്കുമ്പോഴത്തേക്ക് അപ്പോഴും തോന്നും അയ്യോ ഇത് ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷേ സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ മാത്രമാണ് അയ്യോ ഇത് നമുക്ക് അന്ന് തന്ന സംഭവം നമ്മളുടെ മേലെ ഇത് വന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ സമൂഹത്തിനോട് എന്തോ പറയാ അങ്ങനെ പറഞ്ഞ് കൊടുക്കാണ്ടിരിക്കുക. കാരണം അത് നല്ല കാര്യങ്ങളല്ല. അതൊന്നും ഒരു സമൂഹത്തിന് നല്ലതായിട്ട് ജീവിക്കുന്ന ആൾക്കും പറ്റുന്ന കാര്യമല്ല. കാരണം ഇവർ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിയെ അവരെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നിട്ട് പോലും മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പം ഭാര്യയും ഭർത്താവാണെന്ന് അവർ പറയുന്നിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഭാര്യയും ഭർത്താവാണെന്ന് പറയുന്നത്. ഇപ്പം ഭാര്യയും ഭർത്താവ് ആക ആകട്ടെ അല്ലായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാറിനകത്ത് ചെന്ന് എത്തിയൊളിഞ്ഞ് നോക്കേണ്ട ഒരു കാര്യം ഒരാൾക്കുമില്ല. അതൊരു അവരവരുടെ പ്രൈവസിയാണ്. ഒരു കാറിനകത്തിരുന്ന് അവരെന്തോ കാണിക്കട്ടെ, ഇപ്പം അവർ വെള്ളം കുടിക്കുക എന്തോ ചെയ്യട്ടെ, അപ്പോൾ അതൊക്കെ ചെന്ന് എത്തി നോക്കിയിട്ട് അവരിങ്ങനെ ചെയ്യണ കണ്ടു എന്ന് പറയുന്നത് എന്ത് മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ എന്തുമാത്രം രീതിയിലുള്ളൊരു സദാചാര ഗുണ്ടി എന്ന് തന്നെ പറയും. നമുക്ക് സദാചാരം ഒളിഞ്ഞിരിപ്പുണ്ട് അന്ന് നിങ്ങൾ ചിന്തിക്കുക. അല്ലെങ്കിൽ ആ ഒരു അമ്മ ഒരു മകളെ പറഞ്ഞു വിലക്കണം, മോളെ അത് കുഴപ്പമില്ല, അതവർ കിടന്നിട്ട് അവർ പോട്ടെ, അവർക്ക് വല്ല പ്രശ്നമാണെങ്കിലും ക്ഷീണം കാണും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലായി. ഇത് അങ്ങനെയൊന്നുമല്ല, അമ്മയും മകളും കൂടി ഒരുമിച്ച് നിന്ന് മകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടുത്തെ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എനിക്ക് മുന്നേ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതാണ് എനിക്ക് കുറച്ച് ലേറ്റായി. അതാണ് ഞാൻ ഇത്രയും താമസിച്ചിട്ട് എനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ.